ഏയ് അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് അല്ല സാറോ വരുന്നില്ലേ ഇല്ലടാ ഏഹ് ഞാനെന്നല്ല ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇത് ആലോചിച്ച് ഇങ്ങനെ കിടക്കായിരുന്നു അത് തന്നെ അല്ല നമ്മളിങ്ങനെ നല്ല കാര്യത്തിനും പോവല്ലേ ഏഹ് മൂന്നുപേരും കൂടെ ഇറങ്ങണ്ട ശരി നിങ്ങൾ പോയിട്ട് റെഡി ഏ ഇപ്പൊ വേണ്ട സാറേക്ക് ഇന്ന് തിരക്കുള്ള ദിവസമായിരുന്നു ஏய் இப்போ இதெல்லாம் பிரதானம். ওই கிட்ட ஒரு പെണ്ണാണ് ഉണ്ടായിരുന്നു അത്രേ ഉള്ളൂ. ഇതെങ്കിലും നടക്കൂ. ആ നടക്കത്തേ കുറച്ചുകൂടി നല്ലது. അതാണ്. നമ്മുടെ ഷോന്ന് ഹിറ്റായി കഴിഞ്ഞാലേ പിന്നെ പ്രപ്പോസൽസിന്റെ ബഹളം ആയിരിക്കും. നോക്കിക്കോ. ഏയ് അങ്ങനെ ടിവി ഷോയൊക്കെ കണ്ടാൽ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആൾക്കാരെയൊന്നുംoverline നമുക്ക് കണ്ടോ. ഉവേ നമുക്ക് കാണാം. ഒരാളെ നൂദിക്കല ഉള്ളൂ. ಎಲ್ಲ പേവറുംサーനെ കണ്ടി. നട നട നട. നൂദിക്കല അല്ലല്ലോ. ഒരു ചെക്കിംഗ് ഉണ്ടേ? ആ നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്നത് ചെക്കിംഗ് ആണ് ആ സഹകരിക്കണം എവിടേക്കാ പോണെ എയർപോർട്ടിലേക്കാണ് കുറച്ച് ദൃതിട്ടാ ഓക്കേണ്ടോക്കണ്ടോ എന്താരും എനിക്കറിയില്ല നിനക്കറിയില്ലേ ആരാണ് വണ്ടിയുടെ എന്റെ വണ്ടിയാ ഇതുകൊണ്ടോ എങ്ങോട്ട് പോവാർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് പോകാം ഇതും കൊണ്ടോ സാർ സത്യമായിട്ട് എനിക്കറിയില്ല സാർ നിനക്കറിയില്ല എനിക്കറിയത്തില്ല രാവിലെ ചെക്കിംഗ് പറഞ്ഞാ നിക്കണേ ചെരക്കാനാണെന്ന് വിചാരിച്ചാ പറയുന്ന കേൾക്കും നിന്റെ ഓരോ

kope Sare itu dummy ya <laughs>

Thank you. ഇനി ഇതേപോലൊരു പോക്ക് ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകുന്നു

നിങ്ങള് സമ്മല്ലോ അല്ല സാറെ സാറിനെ കണ്ടതുകൊണ്ട് ഇങ്ങനെയാണ് സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ നിങ്ങൾ എന്താണ് ഇത് കണ്ടോ നോക്ക് നിങ്ങൾക്ക് ഇതുവരെ വേഷം കൂടി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത സർ ഇപ്പൊ നിങ്ങൾ വന്നതുകൊണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത് ഞാൻ സമ്മതിച്ചു എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ് പക്ഷെ എന്നെ നന്നായുള്ള മനുഷ്യ നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ് ബ്രദർ നിങ്ങൾ നിങ്ങൾ ഷൂട്ട് പ്ലീസ് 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 ഡിലീറ്റ് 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 ചെയ്യണം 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 എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ സഹായിക്കാനോ പറ്റില്ല നടനും നടനും മനുഷ്യനാണ് മനുഷ്യനാണ് എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുനർത്തിയതെന്നും താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്ത ഏറ്റവും ഗംഭീര കളക്കളക്കിയത് പ്രശോ വൈറൽ എന്ന് പറഞ്ഞാൽ വൈറലാണ് ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല പിന്നെ നിങ്ങൾ പേരുടെ പെർഫോമൻസ് നീ വാ റിംഗ് ടോൺ ഒരാളും ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടായി പോകും സംഭവം ഇവന് ഇത്രയുള്ള ഇവൻ തന്ന ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങളുടെ എല്ലാവരുടെയും ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് ഓക്കെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാലം കിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ് കഴിഞ്ഞില്ല ഏറ്റവും ഹലോ ആഘോഷ് കലക്കി കളമ്പി കേട്ടോ

ആ ശ്രീശാന്ത് ശ്രീശാന്ത് ബോൾ എന്താ സാർ ബെട്ടിയൊക്കെ ആയിട്ട് നമ്മുടെ ഓർമ്മകളാ ഇതൊക്കെ ഇതാണ് ആദ്യത്തെ റെയിൽവേ ടിക്കറ്റ് അവിടെ ആദ്യമായിട്ട് വാങ്ങിയ വാച്ച് മൊബൈൽ ഫോൺ പിന്നെ ഇത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച് ശിവാജി നസീർ സാർ വലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിച്ച സിഗാറാ എനിക്ക് ഈ സിനിമയോടുള്ള ഒരു പ്രാന്ത് വെച്ച് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു കൊണ്ടൊരു നടനല്ലടാ മേക്കപ്പ് മാനും ഒന്ന് രണ്ട് പേഴ്സണൽ സ്റ്റാഫും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു ഇരുപത് രൂപ കൊടുക്കേണ്ട അടുത്ത് ഇരുപത്തഞ്ച് രൂപ കൊടുക്കും അത് നസീർ സാറിന്റേത് പഠിച്ചൊരു ശീലമാണ് സാർ എപ്പോഴും പറയും നമ്മുടെ കൂടെ ഉള്ളവർ വളരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരുന്നു സാർ എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത് നീ ഇവിടെ ബിവറേജസിൽ ഏജൻസി പോയിട്ടേ ആ ഒരു ബോട്ടിൽ ആർക്ക് എനിക്ക് ശ്രീരഞ്ജനെ അറിയണ്ട കേട്ടോ ഒ ഞാൻ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സാറേ കുടിച്ചത് തന്നെ സാറേ പ്രകാശ് സാറെന്നെ ഇങ്ങോട്ട് വിട്ടത് സാറിനോട് സഹായമായിട്ടോ നീ വലിയ വർത്താനൊന്നും പറയണ്ട വാങ്ങുന്നുണ്ടോ ഇല്ലയോ ഇല്ല സാർ സോറ സാറ് പറഞ്ഞില്ലേ നന്നായാലേ നമ്മളും നന്നാവുള്ളൂ വെള്ളം ൂ നന്നായ എനിക്കറിയില്ല നമ്മുടെ പ്രിയ യുവതാരം ആഘോഷ് സർ തുടർച്ചയായിട്ടുള്ള വിജയങ്ങളാണ് അതും ചെറിയ സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഹിറ്റ്സ് ും സിനിടയ്ക്കാണ് വളരെ കലാമൂല്യമുള്ള ഒരു ഒരു സിനിമ സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് അത് ചെയ്തു ചെയ്തു എത്രമാത്രം അരികെ ആകാശമാണ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി ആക്ച്വലി ഹീറോ ഞാനല്ല സീനിയർ ആക്ടർ മോഹൻകുമാർ അതിന്റെ സംവിധായകൻ സമാന്തര ന്യൂ ജനറേഷൻ ശ്രമിച്ചു പിന്നെ കലാമൂല് പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് പി കാലുകയറ്റി വളർന്നടിച്ച് വീഴുന്നില്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളി പതപ്പ് കമ്പിളി പതപ്പ് പറഞ്ഞ പടം സൂപ്പർ ഇത് ഇന്റർവ്യൂ അല്ലേ വണ്ടി ഒന്ന് ആക്കി സംശയം ഉണ്ടെങ്കിൽ

വിളിക്കണം ഞാനൊന്നും അയ്യോ ഇത് മോഹൻകുമാർ സാറിന്റെ സാറിന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചില്ലേ അനരോഗീക്റ്റി തിയേറ്ററിൽ വെച്ച് കണ്ടായിരുന്നു എന്നിട്ടാണോ ഒരു പരി知りല്ലാത്ത ഒരാൾ വടി ഉഴുങ്ങിയവലിക്കുന്ന അതെ എന്താউট ഇതിന് കടമര പോലെ സർവവംഗം അപ്സറ്റ് ആയിരിക്കല്ലേ അയ്യോ എനിക്ക് ഒറ്റക്കാര്യ കൊടുത്തിട്ട് സംഗടമുള്ള ഒരുപാട് കടകളൊക്കെ കമ്മിറ്റി ചെയ്തിട്ടുണ്ട് ഞാൻ സാറിനെ റെക്കമെൻഡ് ചെയ്യോ അല്ല സാർ വേറെ ദേ പറയത്വില്ല റെക്കമെൻഡ് ചെയ്യ് എത്ര വേറെ അതുപോലെ രക്ഷപ്പെടുത്തി സോ നൈസ് ടു മീ യു കൺവേ മൈ കണ്ടോളൻസസ് ടു യുവർ ഫാദർ ആദ മാതി താങ്ക്യൂ എന്തേം കൂടി പറഞ്ഞു കേട്ടോ സാർ സാറെന്നാ പിടുത്തോ സാറേ കയറി പിടിച്ചത് ആ പിടുത്തം ഇനി അങ്ങോട്ടൊന്ന് മുറുകെ പിടിച്ചൂടെ പുറകെ നടന്ന് സമയം കളയാതെ അങ്ങനെ എന്തെങ്കിലും പിന്നെ ഒരു സിനിമാ നടന്റെ മോളെ മറ്റൊരു സിനിമ നടൻ കല്യാണം കഴിക്കേണ്ടി അയ്യോ വേണ്ട ഇപ്പൊ കറക്റ്റ് ആണ് ലാസ്റ്റ് സാറാ ഇംഗ്ലീഷ് കൂടി പറഞ്ഞപ്പോ നമസ്കാരം ആരേത് സൂപ്പർ ഹിറ്റ് സിനിമകൾ മാത്രം എടുക്കുന്ന യങ് ചാമ്പ് പ്രൊഡ്യൂസർ ഇവിടെ ഉള്ള വഴി അറിയാവുന്നായിരിക്കും ആ എന്റെ പൊന്നണ്ണ പുതിയ വല്ലോണ്ട് പറയാ പ്രകാശ് എണ്ണം പറഞ്ഞു അവാർഡിന്റെ അഭിനയിച്ചു വെച്ചിട്ടുണ്ട് അണ്ണൻ ഇട്ട് പണിതവരുടെയും തഴഞ്ഞവരുടെ അണ്ണാക്കിലിട്ട് പൊടിക്കുന്നവരിലേക്കും അവരുടെ അണ്ണാ ഞാൻ വന്ന കാര്യം പറയാം വരുന്നതിന്റെ പിന്നെ ഞായറാഴ്ച എന്റെ പടത്തിന്റെ നൂറാം ദിവസം സെലിബ്രേഷൻ ആണ് അണ്ണനും ശ്രീകുട്ടിയും വരണം പിന്നെ മെയിൻ ആയിട്ടുള്ള കുറച്ചുപേർക്ക് മെമൻഡോയും കൊടുക്കണം ആശംസയും പറയണം എന്തിനാണ് ചിരിച്ചത് ഇത്രയും കാലം തന്നെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു എന്നെ ആരും ഞാനൊന്നും നമ്മൾ ഞാനിവിടെ കഴിഞ്ഞ കാലമൊക്കെ പറഞ്ഞോണ്ട് അണ്ണൻ അങ്ങനെ ആവല്ലേ ഇത്തരം പരിപാടികൾക്ക് വരുമ്പോഴണ്ണാ നമ്മൾ ലൈവായിട്ടുണ്ടെന്ന് ആൾക്കാർ അറിയൂ നമ്മളായിട്ട് ഉണ്ടാക്കാതെ നമുക്ക് ഒരു കളറും സിനിമ ഞാൻ തരത്തില

അതല്ലേ പ്രാവശ്യം നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് തിയേറ്ററിലെ ഏത് ക്യാരക്ടർ വർക്ക് ഔട്ട് നമുക്ക് പറ്റില്ല വർക്ക്ഔട്ടാവുന്നില്ല ഡീപ്പ് ആയിട്ട് സ്ക്രിപ്റ്റ് വായിച്ചിരിക്കുന്നു അതുകൊണ്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ ചെയ്തോളാം അല്ല ബ്രദേസ് ആകുമ്പോൾ മൂന്നുപേരും ഒരേപോലെ ഇരിക്കുന്ന നല്ലതല്ലേ ആ നമുക്കൊരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം മറ്റയാള് കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലൊരു സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും എൻ്റെ ഫാൻസും ഹാപ്പിയാവും അല്ലേ ശിവാജി ഗണേശന്റെ ദൈവമകൻ മകൻ സാറ് കണ്ടതല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എൻ്റെ മനസ്സിൽ അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്റ്റിങ്ങിൽ പൊളിച്ചോളാം